അവിടെ ഭർത്താവിന്റെ വീട്ടുകാരെത്തി, ഭാര്യ വീട്ടുകാരവിടെ എത്തിയില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിക്കുക. യുഹിബ്ബൂനൽ ഖൽഖ വയൻസൗനൽ ഖാലിഖ്. സൃഷ്ടാവിനെ മറന്നു കളഞ്ഞു, സൃഷ്ടികളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളുകളായി ഈ സമൂഹം മാറിപ്പോയി. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അള്ളാഹിനെക്കാളും കൂടുതൽ ഭയപ്പെടേണ്ടത് ഈ ആളുകളെയാണ് എന്ന് ഇവരുടെ കള്ളക്കഥകളിലൂടെ കറാമത്തുകൾ ഇവർ islam ഇന്റെ ശരീരത്തിനപ്പുറത്തുള്ള പുറം ചാടിക്കൊണ്ടുള്ള ഒരുപാട് വികലമായ വിശ്വാസങ്ങളിലൂടെ ഇവർ പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ് സത്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് വളരെ കൂടുതലായി ഞാൻ വിശദീകരിക്കുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം. ഇപ്പൊ നമുക്കറിയാം ഔലിയാക്കന്മാരിൽ ഒന്നാമൻ ആരാ? അല്ലാഹുവിന്റെ റസൂല്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായ പ്രിയപ്പെട്ട കൂട്ടുകാരനായ സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട എനിക്ക് ശേഷം ആദ്യമായി സ്വർഗത്തിൽ കിടക്കുന്ന ആളെന്ന് പറഞ്ഞ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ്. ആ മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന നാമധാരം കിട്ടിയത് എങ്ങനെയാണ്? മിഅ്റാജ്, ഇസ്രാ മിഅ്റാജ് യാത്രയുണ്ടായപ്പോ ആ ശത്രുക്കൾ പോലും പലതും പറഞ്ഞു പരത്തി. ഒരു മാസം യാത്ര ചെയ്യാനുള്ള ദൂരം ഒരൊറ്റ രാത്രി കൊണ്ട് മുഹമ്മദ് പോയി വന്നു എന്ന് നുണ പറയുന്നു. എന്ത് നുണയാണ് ഇവൻ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്കിടയിൽ മക്കത്തെ മുശ്രിക്കുകൾ പലതും തെറ്റിദ്ധരിപ്പിച്ചപ്പോ അബൂബക്കർ റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്നുകൊണ്ട് ഇതാ പറയുന്നു, മുഹമ്മദേ മുഹമ്മദേ, നിന്റെ കൂട്ടുകാരനായ മുഹമ്മദ് ഇതാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇത് നീ വിശ്വസിക്കുന്നുണ്ടോ? ഉടനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറയുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞു? അതേ പറഞ്ഞു. എങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു. കാരണം എന്താ? അള്ളാഹുവിന്റെ സന്നിധിയിൽ നിന്ന്, ഏഴാകാശത്തിനപ്പുറത്ത് നിന്ന്, ഉപരിലോകത്ത് നിന്ന്, പടച്ചവന്റെ സന്നിധിയിൽ നിന്ന് ഒരു മലക്ക് മുഖാന്തരം വഹി സ്വീകരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു എനിക്ക് ആ തമ്പുരാൻ അള്ളാഹു റസൂലിനെ അത് പിന്നെ ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടെ നിന്ന് ഏഴാം ആകാശത്തേക്കും കൊണ്ടുപോയി എന്ന് പറയുമ്പോ ഇത് അവിശ്വസിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ്, സത്യസന്ധൻ എന്ന ആ നാമധാരം കിട്ടിയത് എന്ന് നമുക്കറിയാം. അത് ഹദീസിലുള്ളതാണ് സഹോദരങ്ങളെ, നമ്മളത് വിശ്വസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴേക്കും ഹൃദയം വിതുമ്പിക്കൊണ്ട് കരയുന്ന ആളായിരുന്നു, ഏറ്റവും വലിയ തഖ്വയുള്ള ആളായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. മാത്രമല്ല, സ്വർഗത്തിന് വേണ്ടി umar ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹു നിസാരമായ കാര്യങ്ങളിൽ പോലും മത്സരിച്ചിരുന്നു എന്നും വളരെ കൃത്യമായി വന്നിട്ടുള്ളതാണ്. ഈ മദ്ഹുകളെല്ലാം നമ്മൾ കൃത്യമായി അബൂബക്കർ റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്നു, ഹദീസുകളിൽ നിന്ന് ജനങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് സംസ്കരിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇവർ ഈ സമൂഹത്തില് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരില് രചിക്കപ്പെട്ടിട്ടുള്ള മൗലിദ് കിതാബുകളിലൂടെ പറയുന്ന കഥയോ അത് അള്ളാഹുവിന്റെ ഖുർആനിന് എതിരായതാണ്. പടച്ചു തമ്പുരാൻ പോലും പരാജയപ്പെട്ട് മടങ്ങുന്ന കഥകളാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ വെറുതെ പറയുകയല്ല. നമ്മുടെ നാട്ടിലുള്ള സബീന കിതാബുകൾ മറിച്ചു നോക്ക്. അതിൽ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പറ്റി പറയുന്ന മൗലിദില് നിങ്ങളൊക്കെ സ്ഥിരമായി കേട്ടിട്ടുള്ള ഒരു നുണ പറയുന്ന അല്ലെങ്കിൽ അബൂബക്കർ റളിയല്ലാഹുവിന്റെ karamath വെളിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ സത്യസന്ധനാക്കി അള്ളാഹുവിന്റെ റസൂല് നുണ പറയുന്ന ആളാണെന്ന് സ്ഥാപിക്കുന്ന ഒരു കഥ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിനെ പോലും പരാജയപ്പെടുത്തുന്ന ഒരു കഥയാണ് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരില് ഈ മനുഷ്യന്മാര് പ്രകടിപ്പിക്കുന്ന karamath. ഇത് ഇസ്ലാമികമാണോ? എന്നാ പ്രിയപ്പെട്ടവരെ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഷഹാദ മാത്രം പറഞ്ഞു. എന്നാൽ അതിന് ശേഷമുള്ള ആ സാക്ഷ്യവചനം ജിബ്രീൽ മുഴക്കിയില്ല. ഉടനെ തന്നെ പടച്ചവനെ ദേഷ്യം പിടിച്ചു. ജിബ്രീലിനെ അള്ളാഹു നശിപ്പിച്ചു. വീണ്ടും ജിബ്രീലിനെ പടച്ചു. അങ്ങനെ വീണ്ടും പടച്ചിട്ട് വീണ്ടും ജിബ്രീലിനോട് പറഞ്ഞു, നീ എന്ത് പറയണം? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി പറയണം. പക്ഷേ ഫഖീല ലഹു കമാ ഖീല ലഹു അവ്വൽ, ആദ്യം എന്താണോ പറഞ്ഞത് അങ്ങനെ തന്നെ വാശിയിൽ നിൽക്കുകയാണ്, മാറ്റല്ല. ജിബ്രീലിനെ വീണ്ടും അള്ളാഹു നശിപ്പിച്ചു, വീണ്ടും പടച്ചു. അങ്ങനെ ഈ മൗലിദിൽ കാണാം, ഹാകദാ സബഊന അൽഫ അൽഫം മറ, എഴുപതിനായിരം വട്ടം പടച്ചു. അള്ളാഹു എത്ര? എഴുപതിനായിരം വട്ടം പടച്ചിട്ട് അവസാനം വീണ്ടും ജിബ്രീൽ ധിക്കരിക്കുകയാണ്. എഴുപതിനായിരം വട്ടം പടച്ചിട്ട് അള്ളാഹ് പരാജയപ്പെട്ടു. എന്നിട്ട് പറയാണെന്ത്? അള്ളാഹുവിന്റെ ലോകത്ത് മലവുല്ല അലയിൽ നടക്കുന്ന കാര്യമാണ്. അവിടെ ഏതാ ഫജാ റൂഹ് അബൂബക്കർ, അബൂബക്കറിന്റെ റൂഹ് ഇങ്ങനെ പോവുകയാണ് അതിലെ. അപ്പൊ അള്ളാഹു തആല വിളിച്ചു, അബൂബക്കറെ ഞാനിതാ വലിയൊരു പ്രയാസത്തിലാണ്. എന്തേ? ഒന്നുമില്ല, ഞാൻ ജിബ്രീലിനെ പടച്ചു, ഓനോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, മുഹമ്മദ് റസൂലുള്ളാഹി എല്ലാം പറഞ്ഞു, ധിക്കാരം. അതുകൊണ്ട് ആ കലിമത്ത് ഷഹാദ ഫുള്ളായിട്ട് ചെല്ലിപ്പിക്കണം, ഇത്രേ പണിയുള്ളൂ, ഒരു കുഴപ്പമില്ലവനാദാ. അബൂബക്കർ വന്നുകൊണ്ട് ജിബ്രീലിനെ വിളിക്കുന്നു, യാ റഈസൽ അംലാക് വയാ റൂഹൽ ഖുദ്സ്, ഏ മലക്കുകളുടെ നേതാവേ, പരിശുദ്ധാത്മാവേ, ഇങ്ങോട്ട് വാ. ഖുൽ കലിമത്തു തയ്യിബ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി പൂർണ്ണമായിട്ട് പറയ്, എങ്കിൽ ഖുംത നിനക്ക് ഇവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ ഹലക്ത നീ നശിച്ചു പോകും. ജിബ്രീൽ അതോടുകൂടി ഭയപ്പെട്ടു. ഉടനെ തന്നെ ഫഖാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, ഉടനെ തന്നെ അങ്ങോട്ട് പറഞ്ഞു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ആലോചിക്കുക. ഇത് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് യോജിച്ച രൂപത്തിലുള്ള കറാമത്താണോ? പടച്ച തമ്പുരാൻ വെളിപ്പെടുത്തിയതാണോ ഇത്? ആണോ? അല്ല. കാരണം അള്ളാന്റെ ഖുർആൻ മലക്കുകളെ കുറിച്ച് പറഞ്ഞതെന്താ? ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അള്ളാഹു എന്താണോ അവരോട് കൽപ്പിച്ചത് അത് ശിരസാ വഹിക്കുന്നവരാണവര്. ഒരു നിലക്കും അതിന് എതിര് പറയാത്ത ആളുകളാണ്. എന്താണോ തമ്പുരാൻ കൽപ്പിച്ചത് അതങ്ങനെ തന്നെ ഏറ്റെടുത്ത് കൊണ്ടു നടക്കുന്ന ആ മലക്കുകൾക്ക് യോജിക്കാത്ത സ്വഭാവം, അല്ലെങ്കിൽ ആ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ഒരിക്കലും യോജിക്കാത്ത karamath. ഇത് islam പഠിപ്പിച്ച കറാമത്തല്ല. ഇതിലൂടെയാണ് സത്യത്തിൽ ഇവര് ഈ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, മുസ്ലിം സമൂഹത്തിന്റെ അജ്ഞതയെ ചൂഷണം ചെയ്തുകൊണ്ട് വെള്ള തലയിണക്ക് മുകളിൽ വെള്ളത്തുണിയിട്ട് കുന്തിരിക്കം പുകപ്പിച്ചുകൊണ്ട് ഈ തഖ്വയോടുകൂടി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ അന്ധവിശ്വാസത്തിന്റെ മാറാപ്പുകളിൽ ഒരു മുസൽമാന്റെ ഈമാനിനെ തെറിപ്പിച്ച് കളയുന്ന വിശ്വാസങ്ങളുണ്ട്, അവന്റെ ഈമാനിനെ പോക്കറ്റടിക്കുന്ന കള്ളക്കഥകളുണ്ട് എന്ന് വെറുതെ പറഞ്ഞതല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ. വിശദീകരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. ബഹുമാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മകളായ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് എന്തെല്ലാം കഥകളുണ്ട്. എല്ലാം ഷിയാക്കളിൽ പോകുന്നതാണ്. ഇവിടെ ഷിയാക്കളുടെ വേരായി കൊണ്ടാണ് സത്യത്തിൽ ഈ മൗലിക കിതാബുകളെല്ലാം പുറത്തേക്ക് വരുന്നത് തന്നെ. ജൂതന്മാരുടെ വളരെ ആസൂത്രിതമായ ജൂതന്മാരുടെ വളരെ ആസൂത്രിതമായ കടന്നു കയറൽ ഇതിന്റെ ഉള്ളിലൂടെ വന്നിട്ടുണ്ട് എന്ന് മൗലിക കിതാബുകൾ പരിശോധിച്ചാൽ, ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കറാമത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. മഹാ മഹദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പുന്നാരമകൾ ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയെ കുറിച്ച് ഫാത്തിമ മൗലിദിൽ ഒരു കഥ കാണാം. അതെന്താ? അല്ലാഹു തആല വ തആല വ തആല അല്ലാഹു തആല ബിറിളാ ഫാത്തിമ ബീബി. അല്ലാഹു ഉന്നതനായിരിക്കുന്നു, ഉന്നതനായിരിക്കുന്നു, ഉന്നതനായിരിക്കുന്നു ഫാത്തിമ ബീവിന്റെ പൊരുത്തം കൊണ്ട്. ഫാത്തിമ ബീവിന്റെ പൊരുത്തല്ലെങ്കിൽ അല്ലാഹു ഉന്നതനാകാൻ പറ്റൂല. എന്നിട്ട് ഈ കഥയിൽ സഹോദരങ്ങളെ ഏറ്റവും വലിയൊരു കള്ളക്കഥ ഖുർആനെതിരായ കഥ ഉണ്ട്. അതെന്താ അറിയങ്ങള്? ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആദം നബിയെ സ്വർഗത്തിന്റെയും അതുപോലെ തന്നെ മറ്റുള്ള ആ ഹൗദുൽ കൗസറിന്റെ ഒക്കെ പരിസരത്തിലൂടെ അങ്ങനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോയപ്പോ വലിയ ഒരു മരതക കട്ടിൽ, ആ മരതക കട്ടിലിന്റെ മുകളിൽ ഒരു കുബ്ബയുണ്ട്. ആ കുബ്ബയുടെ മുകളിൽ ഒരു ഫോട്ടോ. ആ ഫോട്ടോ കണ്ടപ്പോ ചോദിച്ചു, ആദമേ ഈ ഫോട്ടോ എന്താ എനിക്ക് മനസ്സിലായോ? ചോദിച്ചു. ഇല്ല, അത് നിന്റെ പേരക്കുട്ടിയുടെ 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 പേരക്കുട്ടിയായി വരാൻ പോകുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുന്നാരമകൾ ഫാത്തിമയാണ്. അപ്പൊ ഫാത്തിമ ബീവിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഫാത്തിമ ബീവിന്റെ ഫോട്ടോ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ബുർക്കൊക്കെ ഇട്ട് അല്ലേ ഒരു തസ്ബീമാലൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫോട്ടോ ആയിരിക്കും. അതല്ല, മറിച്ച് നല്ല രാജ്ഞി കൊട്ടാരത്തിലിരിക്കുന്ന പോലെ നല്ല കിരീടൊക്കെ വെച്ച് നല്ല കൊലുസും കമ്മലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സിംഹാസനത്തിലിരിക്കുന്ന ഒരു ഫോട്ടോ ആണ്. ഇതൊക്കെ പറയാൻ തന്നെ പേടിയാണ്. പക്ഷേ ഈ മുസ്ലിയാക്കന്മാര് അഹ്ലുസുന്നത്തിന്റെ പേര് പറഞ്ഞ് ഈ സാധാരണക്കാരുടെ മണ്ടയിലേക്ക് അടിച്ചു വിടുന്ന കള്ളക്കഥകളാണിത്. എന്നിട്ട് അതിലെന്താ പറയുന്നത്? ജിബ്രീൽ ചോദിക്കുകയാണ് ആദമിനോട്, ആ തലയിൽ കാണുന്ന കിരീടം നിനക്ക് മനസ്സിലായോ? ചോദിച്ചു. ഇല്ല, അതാണ് മുഹമ്മദ് നബി. ആഹാ, ആ കഴുത്തിൽ തൂങ്ങിയ മാല എന്താ നിനക്ക് മനസ്സിലായോ? ഇല്ല, അതാണ് അലി അലിയാർ തങ്ങള്. ആ ആ കാതിൽ തൂങ്ങിയ രണ്ട് കമ്മൽ എന്താ മനസ്സിലായോ? അതാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. ആ അപ്പോ ഹസൻ ഹുസൈനെ കാതിലിട്ട് അലിയാർ തങ്ങളെ കഴുത്തിലിട്ട് റസൂലുള്ളാഹിനെ തലയിലും വെച്ച് അങ്ങനെ രാജ്ഞി ഇരിക്കുന്ന പോലെ കിരീടത്തിൽ ഇരിക്കുന്ന ഒരു ഫോട്ടോ ആണ്. എന്നിട്ട് ജിബ്രീൽ ആദമിനോട് പറഞ്ഞു, ഈ അഞ്ചു പേരും പഠിച്ചു വെച്ചോ, നിനക്ക് ഉപകാരപ്പെടും. എന്നിട്ട് പിന്നെ ഫാത്തിമ മൗലികാരൻ പറയാണ്, അല്ലാഹു തആല വിലക്കപ്പെട്ട പഴം ആദം നബി അവിടെ നിന്ന് ഭക്ഷിച്ചപ്പോൾ ഈ അഞ്ചു പേരും വിളിച്ചുകൊണ്ട് തവസ്സുൽ ചെയ്തു. അങ്ങനെ അല്ലാഹു തആല ആ ആ പാപത്തിന് കൃത്യമായി തൗബ സ്വീകരിച്ചു. അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞതിനെതിരല്ലേ ഇത്? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആദം ഹവ്വാ ദമ്പതികൾ റബ്ബിനോട് ദുആ ചെയ്തു. നേർക്ക് നേരെ ഇടയിൽ അലിയാർ തങ്ങളെ വെച്ചിട്ടില്ല, ഇടയിൽ റസൂലുള്ളാഹിനെ വെച്ചിട്ടില്ല, ഇടയിൽ ഒരു പ്രവാചകനെയും വെച്ചിട്ടില്ല. മറിച്ച് നാഥാ, ഞങ്ങൾ സ്വന്തത്തോട് അക്രമം ചെയ്തു പോയി, അതുകൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്തു തന്നില്ലെങ്കിൽ ഞങ്ങൾ അക്രമകാരിൽ പെട്ടുപോകുന്നു. അല്ല പറഞ്ഞതിന് നേരെ എതിര് പറയാൻ ഈ വിഭാഗം തയ്യാറായിരിക്കുന്നു. ഇത് യഥാർത്ഥ ഔലിയാക്കളാണോ? ഇവർ പറയുന്ന ചിത്രമാണോ? ഇത് യഥാർത്ഥമായ കറാമത്താണോ? അല്ല സഹോദരങ്ങളെ, ഇത് പച്ചയായ കുഫറാണ്. മഹാന്മാരായ ബദരീങ്ങളുടെ പേരിലോ ഇതുപോലെ തന്നെ ബദരി ബദർ മൗലിദിലേക്ക് ഇറങ്ങി നോക്കിയാൽ, അതുപോലെ തന്നെ ബദരീങ്ങളുടെ പേരിൽ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിലേക്ക് ഇറങ്ങി നോക്കിയാൽ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് സംസ്ഥാപനത്തിന് വേണ്ടി മരണപ്പെട്ടു പോയ പടച്ചുതമ്പുരാനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണമെന്ന സന്ദേശത്തിന് വേണ്ടി ഈ ജീവിതം മുഴുവൻ സമ്പത്തും ആരോഗ്യവും ഇൽമും മജ്ജയും മാംസവും കുടുംബവും സന്താനങ്ങളെയും നൽകിയ മഹാരഥന്മാരായ ബദരീങ്ങളെ നമ്മൾ ആദരിക്കുന്നു. അവരുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നു. അവർ എങ്ങനെയാണോ നബിയിൽ നിന്ന് ദീന് കേട്ടുപഠിച്ചത് അങ്ങനെ തന്നെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ഓരോ വക്താവും അങ്ങനെ തന്നെ ജീവിക്കണമെന്ന് വാശി പിടിക്കുന്നു. എന്നാ ജീവിതത്തിൽ ഒരു മനുഷ്യനെ പോലും ചൂഷണം ചെയ്യാതെ പട്ടിണിയുടെ കയ്പ് നീര് അനുഭവിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയ ഷഹീദായിട്ടുള്ള മഹാരഥന്മാരെ ഔലിയാക്കന്മാരുണ്ടല്ലോ, ഈ ബദരീങ്ങൾ എന്ന ശുഹദാക്കളുണ്ടല്ലോ, അവരുടെ കൂടെ എത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ബദരീങ്ങളുടെ പേരിൽ ഇല്ലാത്ത ആണ്ടുണ്ടാക്കുന്ന ആളുകളെ അവരെ വിളിച്ചു പ്രാർത്ഥിക്കാനുള്ള വരികളല്ലേ ഈ മൗലിദിന്റെ കിതാബുകളിൽ പഠിപ്പിക്കുന്നത്. യാ മൻ ബിഹി ഹല്ലറദാ വമൻ ബിഹമ്മിൻ നകിദാ കുല്ലാദിയം മുസ്തൻജിദാ യാ അഹ്ല ബദ്ര ശുഹദാ. ഏ ബദർ ശുഹദാക്കളെ, അതിശക്തമായ വിഷമങ്ങൾ വരുമ്പോൾ, താങ്ങാൻ കഴിയാത്ത പ്രയാസങ്ങളിൽ അകപ്പെടുമ്പോൾ, കഠിനമായ പരീക്ഷണം നിന്നെ വേട്ടയാടുമ്പോ നീ വിളിച്ചോളൂ ബദർ ശുഹദാക്കളെ. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറില് ഈ കേരള ജംഇയ്യത്തുൽ ഉലമാ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന ഇസ്ലാമി പ്രസ്ഥാനത്തിന്റെ പൂർവിക പണ്ഡിതന്മാർ ഈ കേരളത്തിലുണ്ടാക്കിയ അതിമഹത്തായ പണ്ഡിത സംഘടനയിൽ നിന്ന് അതിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുകൊണ്ട് ഇരുപത്തിയാറിൽ samastha എന്ന തലക്കെട്ട് കൊടുത്തുകൊണ്ട് പിളർന്നു പോയിട്ടുള്ള വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഒരു സംഘടനയായി രൂപീകരിക്കപ്പെട്ട ഈ സമസ്തക്കാർ അവരുടെ അവരുടെ സമ്മേളനത്തിൽ അവർ പ്രഖ്യാപിച്ച പ്രമേയം, ആ പ്രമേയത്തിൽ അവർ പറഞ്ഞത് എന്താണ്? യഥാർത്ഥത്തിൽ മഹാന്മാരായ ആളുകളുടെ പേരിലുള്ള ഈ ബദർമാലയും അതുപോലെ തന്നെ ഖുതുബിയ്യത്തും റാത്തീബുകളും ഹദ്ദാദുകളും അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് ഹിജ്റ മുന്നൂറിന് ശേഷം പിന്നീട് രചിക്കപ്പെട്ട അഹ്ലുസുന്നത്തിന്റെ പേരിൽ ഈ സമൂഹ ഈ മുസ്ലിയാക്കന്മാർ കൊണ്ടു നടക്കുന്നത് യഥാർത്ഥത്തിൽ മൂന്ന് നൂറ്റാണ്ടിന് ശേഷമുണ്ടായ പഴച്ച ഒരുപാട് സംസ്കാരങ്ങളാണ്. അത് അത് പഠിക്കണമെന്നും അത് ചൊല്ലിപ്പിക്കണമെന്നും അത് ചൊല്ലാത്തവനും അത് ശിർക്കാണെന്ന് പറയുന്നവനും യഥാർത്ഥത്തിൽ ഖാദി സ്ഥാനത്തിനോ ഖത്തീബ് സ്ഥാനത്തിനോ പറ്റില്ല എന്നും പറയുന്നു. എന്നിട്ടോ എന്നിട്ട് islam ഇവിടെ സ്വാഗത പ്രസംഗം പിന്നെ ഉദ്ഘാടന പ്രസംഗത്തിൽ ബഹുമാനനായ പിന്നെ പിന്നെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എന്താ സൂചിപ്പിച്ചത്? islam പറഞ്ഞു ചികിത്സിക്കണം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. എന്നാൽ അത് പഠിപ്പിച്ച മുജാഹിദ് പ്രസ്ഥാനത്തെ വളരെ പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് ആദ്യ കാലഘട്ടത്ത് എതിർത്തിരുന്ന ആളുകൾ ഇന്ന് ഹോസ്പിറ്റൽ തുടങ്ങി. എന്നാ പ്രിയപ്പെട്ടവരെ, ആദ്യകാലത്ത് ഈ സമുദായത്തിന്റെ മുതുകില് ഈ മുസ്ലിയാക്കന്മാർ കെട്ടിവെച്ചിരുന്ന ചികിത്സ എന്താ? ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് കലക്കി കുടിക്കാനും എഴുതി കെട്ടാനും അതുപോലെ മരിച്ച മയ്യത്തിന്റെ തലക്കും പുറത്തിരുന്നോതാനും അതുപോലെ തന്നെ ചില ഏതാനും ചില പണ്ഡിതന്മാർക്ക് മാത്രം തൊടാനും ആദരിക്കാനുള്ള ഗ്രന്ഥം അല്ലേ? എന്നാൽ ഇവർക്ക് മുമ്പിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നതോ എല്ലാം പിൽക്കാലത്ത് ആരൊക്കെ ഉണ്ടാക്കിയ മൗലിദ് മാല കിതാബുകൾ, റാത്തീബുകൾ, ഹദ്ദാദുകൾ. എന്നിട്ട് ബദർമാലയിൽ ബദർമാലയിൽ അതിന്റെ പോരിശയായി ഇവർ പറയുന്നത് എന്താ? ഏറ്റം മികന്തുള്ള പേറ്റി വരുത്തത്തിൽ ഇന്ദർ സഹാബികൾ പേരീനെ ഓതുകിൽ കുറിമുടിയും മോന്നം പള്ള തന്നിന്ന് കുട്ടി പിറക്കലില് ഇല്ലാശക്കെന്നോവര്. ഏറ്റവും മികന്തുള്ള പേറ്റ് വരുത്തം സാധാരണ വരുത്തമൊന്നല്ല, അത്യാവശ്യം നല്ല മിടുക്കുള്ള കടിഞ്ഞൂൽ പേര്. ആ വേദനക്ക് ഡോക്ടറെ കാണിക്കണമെന്നല്ല, പടച്ചവനോട് പ്രാർത്ഥിക്കണമെന്നല്ല, മറിച്ച് ബദരീങ്ങളോട് ദുആ ചെയ്യുന്ന ബദർ മൗലിദ് നിങ്ങൾ ചൊല്ലിക്കോ. ആ ബദർ മൗലിദ് ഇങ്ങനെ ചൊല്ലിയാൽ പ്രസവിക്കുമെന്നതില്ല ശക്ക ഫീഹി. പണ്ടത്തെ കാലത്ത് പ്രസവവേദന കൊണ്ട് പെണ്ണ് നൊമ്പരെടുക്കുമ്പോ പള്ളിയിലേക്ക് ആളെ വിട്ടിട്ട് മൊല്ലാക്ക ബദർ ബൈത്തും തൊക്കിൽ വെച്ചിട്ട് വരും. എന്നിട്ട് മുട്ടിപ്പല കെട്ടിട്ട് ഉമ്മരപ്പടിന്റെ അവിടെ ഇരുന്നിട്ട് പുറത്തിരുന്നിട്ട് ചൊല്ലും. പെണ്ണിങ്ങനെ നൊമ്പരം കൊണ്ട് വേദനിക്കുമ്പോ മാമ വന്നിട്ട് പറയും, മൊല്ലാക്ക ഒന്നും കൂടി നിങ്ങൾ മുറുക്കി ചൊല്ലി. മാമാന്റെ വാക്ക് കേട്ട് മൊല്ലാക്ക ഒന്നും കൂടി മുക്കി മൂളി മുറുക്കി ചെല്ലും. അങ്ങനെ പെണ്ണ് പ്രസവിച്ചു കഴിഞ്ഞാലോ മതി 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 നിർത്തിക്കാളി, ഓടിക്കെട്ട് വരാം. എന്താ ഇനി നിർത്തിയില്ലേ ഗർഭപാത്രം അടക്കം കൊണ്ട് പുറത്തു പോരുന്ന അത്ര പവറുള്ള സാധനമായിരുന്നു അന്ന് അല്ലേ? എന്നാൽ ഇന്ന് കൊല്ലം കൊല്ലം ബദരീങ്ങൾ ആണ്ടിന് ഈ മാലയോതി ഇതിന്റെ ബർക്കത്തും പോരിശയും പറയുന്ന ഏതെങ്കിലും ഒരു മുസ്ലിയാർ.